Mullaperiyar dam വിഷയത്തിൽ കേരളത്തെ കുറ്റപ്പെടുത്തി തമിഴ്‌നാട് സുപ്രീം കോടതിയിൽ. ഡാം അറ്റകുറ്റപ്പണി നടത്തണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം കേരളം പാലിക്കുന്നില്ലെന്നും അറ്റകുറ്റപ്പണി നടത്താനുള്ള ശ്രമം കേരളം നിരന്തരം തടയുകയാണെന്നും തമിഴ്‌നാട് സുപ്രീം കോടതിയിൽ പറഞ്ഞു.
mullaperiyar dam ശക്തിപ്പെടുത്താനാവുന്നില്ല എന്നും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിൽ തമിഴ്‌നാട് പറഞ്ഞു. കേരളം ഒരു വഴിക്ക് സുരക്ഷാവാദം ഉയർത്തുന്നു, മറുവഴിക്ക് വാർഷിക അറ്റകുറ്റപ്പണി പോലും തടയുന്നു. mullaperiyar dam സുരക്ഷിതമാണ്. അറ്റകുറ്റപ്പണി നടത്തി ഡാം ബലപ്പെടുത്തിയാൽ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയായി ഉയർത്തുവാൻ കഴിയും, മറുപടി സത്യവാങ്മൂലത്തിൽ തമിഴ്‌നാട് പറഞ്ഞു. പുതിയ അണക്കെട്ടെന്ന ആവശ്യം കേരളം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഉന്നത അധികാര സമിതി മുന്നോട്ട് വെച്ചിട്ടുള്ള ശുപാർശകളുമായി മുന്നോട്ടു പോകാനാണ് കോടതി നിർദ്ദേശിച്ചത്. സംസ്ഥാനങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അത് കേൾക്കുന്നതിനായി ഈ മാസം പത്തൊൻപതിന് വീണ്ടും കോടതി ഹർജിയിൽ വാദം കേൾക്കും. News desk Magnavision.
ആണവോർജ മേഖലയിൽ നിർണായക നിയമ ഭേദഗതിക്ക് ഒരുങ്ങാൻ കേന്ദ്ര സർക്കാർ. രണ്ട് ഭേദഗതികളാകും നിലവിലെ നിയമത്തിൽ വരുത്തുക. ആണവോർജ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കാനും ന്യൂക്ലിയർ ലയബിലിറ്റി വ്യവസ്ഥയിൽ ഇളവ് വരുത്താനുമുള്ള ഭേദഗതികൾ വരുത്തും. വരുന്ന പാർലമെന്റ് സർവ വർഷകാല സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാർ ഇത് അവതരിപ്പിച്ചേക്കും.
രാജ്യത്തെ ആണവോർജ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തം ഉറപ്പാക്കാനും വിദേശ നിക്ഷേപ സാധ്യതകൾ വർദ്ധിപ്പിക്കുവാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. നിലവിലെ ആണവോർജ നിയമത്തിലെ രണ്ട് വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തേക്കും. ആദ്യമായി ന്യൂക്ലിയർ ലയബിലിറ്റി വ്യവസ്ഥയിൽ മാറ്റം വരുത്തും. ആണവ അപകടമുണ്ടായാൽ ഉപകരണങ്ങൾ നൽകിയ കമ്പനി നഷ്ടപരിഹാരം നൽകുന്നതിൽ നേരിയ ഇളവ് ഇതിലൂടെ കൊണ്ടുവരും. ഉപകരണങ്ങൾ വിതരണം ചെയ്ത് ഒരു നിശ്ചിത കാലം വരെ അപകടമുണ്ടായാൽ ഉത്തരവാദിത്തം കമ്പനിയുടേത് മാത്രമായിരിക്കുമെന്ന തരത്തിൽ ഒരു സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് വ്യവസ്ഥയിൽ ഭേദഗതി വരുത്താനാണ് നീക്കം. രണ്ടാമതായി ആണവ നിലയങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായി സ്വകാര്യ മേഖലയ്ക്ക് അവസരം നൽകാനും കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ആണവ മേഖലയിൽ കൂടുതൽ വിദേശ നിക്ഷേപം ഉറപ്പാക്കാനാണ് നിയമ ഭേദഗതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. News desk Magnavision.
Visa കാലാവധി കഴിഞ്ഞിട്ടും യു എസിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് കർശന മുന്നറിയിപ്പുമായി ഇന്ത്യയിലെ യു എസ് എംബസി. ഗുരുതരമായ നിയമപരമായ സങ്കീർണതകൾ ഒഴിവാക്കുവാൻ യാത്രക്കാർക്ക് അനുവദനീയമായ താമസ കാലയളവ് കർശനമായി പാലിക്കണമെന്നും എംബസി അധികൃതർ നിർദ്ദേശം നൽകി.
അനുവദനീയമായ കാലയളവിന് പുറം യു എസിൽ തുടരുന്നത് കടുത്ത ശിക്ഷകൾക്ക് കാരണമാകുമെന്നാണ് ഇന്ത്യയിലെ യു എസ് എംബസി എക്സ് പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയത്. നിങ്ങളുടെ അംഗീകൃത താമസ കാലയളവ് കഴിഞ്ഞിട്ടും യു എസിൽ തുടരുകയാണെങ്കിൽ നിങ്ങളെ നാടുകടത്തിയേക്കാം. മാത്രമല്ല, ഇനിയൊരിക്കലും അമേരിക്കയിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്തത്ര രീതിയിലുള്ള ആജീവനാന്ത യാത്രാവിലക്കും നേരിടേണ്ടി വന്നേക്കാം എന്നാണ് എംബസി എക്സിൽ കുറിച്ചത്. സാധാരണ യു എസിലെത്തുമ്പോൾ നൽകുന്ന നിർണായക രേഖയായ I ninety four ഫോമിൽ അനുവദിക്കപ്പെട്ട താമസ കാലയളവ് പരാമർശിച്ചിരിക്കും. അതായത് ഒരു സന്ദർശകൻ രാജ്യത്ത് തുടരാൻ അനുവാദമുള്ള കൃത്യമായ സമയപരിധി ആ ഫോമിൽ പറഞ്ഞിരിക്കും.
അനധികൃത കുടിയേറ്റക്കാർ സ്വമേധയാ രാജ്യം വിട്ടാൽ അവരുടെ യാത്രാ ചെലവ് വഹിക്കുമെന്നും ആയിരം ഡോളർ സ്റ്റൈഫൻഡായി നൽകുമെന്നും ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നു. News desk Magnavision.
പാകിസ്ഥാനിലെ ഭീകര സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടികളുടെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. കരസേനയുടെ വെസ്റ്റേൺ കമാൻഡിന്റെ എക്സ് പേജിലാണ് വീഡിയോകൾ പങ്കുവച്ചിട്ടുള്ളത്.
ശത്രു മിസൈലുകൾ നിർവീര്യമാക്കി ഇന്ത്യൻ ആർമി. അജയ്യമായ തീമതിൽ. ഭൂമിയിൽ നിന്ന് ഞങ്ങൾ ആകാശത്തെ സംരക്ഷിച്ചു. അവർ ആജ്ഞാപിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവർ മുൻനിരകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്നു എന്നീ അടിക്കുറിപ്പോടെയാണ് പാക് മിസൈലുകളും ഡ്രോണുകളും തകർക്കുന്ന വീഡിയോയിലുള്ളത്. കൂടാതെ കമാൻഡർ ലഫ്റ്റനന്റ് ജനറൽ മനോജ് കുമാർ ഖട്ടിയാർ സൈനികരെ സന്ദർശിക്കുന്നതും വീഡിയോയിലുണ്ട്. ആസൂത്രണം ചെയ്ത് പരിശീലിപ്പിച്ചു, നിർവഹിച്ചു, നീതി നടപ്പാക്കി എന്ന കുറിപ്പോടെ ആക്രമണ ദൃശ്യങ്ങൾ വെസ്റ്റേൺ കമാൻഡിന്റെ എക്സ് പേജിൽ സൈന്യം ഇന്നലെ പങ്കുവച്ചിരുന്നു. ഒരു സംഘം സൈനികരുടെ ദൃശ്യത്തോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. News desk Magnavision.